കുറേ നാളായിട്ടുള്ള എൻ്റെ ഒരു കുഞ്ഞ് ഒരാഗ്രഹമായിരുന്നു ഒരു കുഞ്ഞു വീട്. എനിക്കല്ല കേട്ടോ, എൻ്റെ കോഴികൾക്ക്. ഞാനൊരിക്കലും ഇപ്പം നടക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷേ നമ്മുടെ വേറൊരു ബാത്റൂമിൻ്റെ ഒരു ചെറിയ പണിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്, അതൊന്ന് പൂർത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തോ എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ആഗ്രഹം കൂടി ആയതുകൊണ്ടായിരിക്കാം തോന്നുന്നു, ഒരു ചെറിയ കോഴിക്കൂടും കൂടെ നമ്മൾ റെഡിയാക്കി എടുത്തു. നേരത്തെ കോഴികൾക്ക് കോഴികളെ ഇട്ടിരുന്നത് ഒരു ചെറിയ മരത്തിൻ്റെ ഒരു കൂട്ടിലായിരുന്നേ. അതിനകത്ത് നമുക്ക് കോഴിക്കാഷ്ടം വാരിയെടുക്കാനും ആഹാരങ്ങളൊക്കെ വച്ചു കൊടുക്കാനും ഒക്കെ ഒരു വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് തൊട്ട് തുടങ്ങിയതാണ്, എന്നെങ്കിലും ഒരിക്കൽ ഒരു ചെറിയൊരു കുഞ്ഞു കൂടെങ്കിലും ഇങ്ങനെ നമുക്ക് തറയിൽ കോഴിയൊക്കെ വിശാലമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചെയ്യണമെന്ന്. ഇതിപ്പോൾ ഒരു 10-20 കോഴിയൊക്കെ നിൽക്കുമെന്ന് തോന്നുന്നു. ചെറുതായിട്ടാണ് ഉണ്ടാക്കിയത്. അത്രയേ ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചുള്ളൂ. അതാ അതും ഉണ്ടോ, ഷീറ്റൊക്കെ ഇട്ട് ഇപ്പം റെഡിയാക്കി എടുത്തു. അപ്പോൾ കോഴികളെ ഇതിനകത്ത് വിട്ടിട്ടില്ല, കോഴികളെ വേറൊരിടത്താണ് വിട്ടിരിക്കുന്നത്, വേറൊരു കൂട്ടിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ മരപ്പൊടിയൊക്കെ ഇട്ട് അതിനകം ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഉണ്ടോ ഉണ്ടോ, ആ മരപ്പൊടിയൊക്കെ ഇടാൻ പോകുന്നതേ ഉള്ളൂ. ഇട്ട് ആണ് ഇന്ന് കോഴിയെ ഇതിനകത്താക്കാൻ വേണ്ടിയിട്ട്. അപ്പം കോഴിക്ക് ഇച്ചിരി നേരത്തെ നിന്നിടത്ത് ഇച്ചിരി കാറ്റും വെളിച്ചമൊക്കെ കുറവായിരുന്നു. അപ്പോൾ ചൂട് സമയത്ത് കോഴിക്കും കൂടെ ഒത്തിരി ചൂടാവുന്നുണ്ട്. അപ്പം അങ്ങനെ ആണ് ഇപ്പോൾ ദാ കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന ഒരു സ്ഥലത്താണ് ആയത്. നമുക്ക് നല്ല സൗകര്യമുണ്ട് ഇതാവുമ്പോൾ. കോഴികൾക്കും അതെ നമുക്കും അതെ, ഇത്തിരി കോഴിക്കൂട്ടിനകത്ത് കയറാനും അതൊക്കെ ഒന്ന് വൃത്തിയാക്കാനും ഒക്കെ നമുക്ക് പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഒന്നാമത് വീടിനോട് കൂടെ ചേർന്നിട്ടല്ലേ, അപ്പോഴത്തേക്കും കോഴിക്കാഷ്ടത്തിൻ്റെ സ്മെല്ലൊക്കെ വരും നമ്മൾ വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ. അപ്പോൾ അത് കാരണം ഇതാ ഇന്ന് കോഴികളെ ഇനി ഇങ്ങോട്ട് ആക്കാൻ പോകുന്നേ ഉള്ളൂ, പണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഇങ്ങോട്ടാക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം എന്തായാലും പ്രതീക്ഷിക്കാതെ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇപ്പോൾ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ പ്രതീക്ഷിക്കാതെയാണ് ഇത് ചെയ്ത് ഒരു ചെറിയ ലോണൊക്കെ കിട്ടി ഇങ്ങനെ ചെയ്തു. എന്തായാലും സന്തോഷമായി എനിക്ക്. എനിക്ക് ഓരോ നമ്മുടെ ഓരോ ഗ്രൂപ്പുകളിൽ നിന്നാണ് നമ്മുടെ കാർഷിക കൂട്ടായ്മ അങ്ങനെയുള്ള കുറേ ഗ്രൂപ്പുണ്ട്. അവിടെയൊക്കെ ആണെങ്കിൽ കോഴി വളർത്തുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ കോഴി വളർത്തുന്നതും കോഴിയുടെ ഇതൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ടിട്ടാണ് എനിക്കും ഒരാഗ്രഹം തോന്നിയ കുറച്ച് കോഴികളെ വാങ്ങി വിടാമെന്ന്.
അങ്ങനെയാണ് ഞാനും കുറച്ച് കോഴികളെയൊക്കെ വാങ്ങാൻ തുടങ്ങി. എല്ലാ ഈ ഗ്രൂപ്പുകളിലതെ, ഏത് ഗ്രൂപ്പായാലും ശരി, എവിടെയൊക്കെ ഈ കോഴി മിക്കവാറും എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ. അതൊക്കെ കാണുമ്പോൾ പിന്നെ പശു ആടെല്ലാം ഉണ്ടാവും. പക്ഷെ അതൊന്നും നമുക്ക് എന്നെക്കൊണ്ട് പറ്റില്ല, ഇനി അതൊന്നും വളർത്താൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല നമ്മൾ. അപ്പോൾ ഈ കോഴിയാകുമ്പം എന്നാലും നമ്മളെവിടെയും പോകുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നാലും നമുക്കെന്തെങ്കിലും ചെയ്യാം. കുറച്ച് തീറ്റ വെച്ച് കൊടുത്തിട്ട് പോവുക. അടുത്തടുത്തേയും പറഞ്ഞാലും ഒരിച്ചിരി തീറ്റ വെച്ച് കൊടുക്കും, അത് കുഴപ്പമില്ല. ഇപ്പം ഞാൻ ഇല്ലായിരുന്നപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒക്കെ സഹായിച്ച് കോഴിയൊക്കെ തീറ്റയൊക്കെ വെച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ അതുപോലെ ഇതും ചെയ്യാമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. ഇപ്പം എന്തായാലും ഒരു 10-20 കോഴിയുണ്ട്. അപ്പോൾ ഇനി വേറൊരു ചെറിയ കൂടുകൂടെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് കുറച്ചും കൂടെ ഒരു 10 കോഴിയും കൂടെ വാങ്ങണമെന്നൊക്കെ ഒരാഗ്രഹം കൂടെ ഉണ്ട്. നോക്കട്ടെ, എന്തായാലും ഇതൊരു സന്തോഷമായി എനിക്ക്.